നമ്മുടെ നാട്ടിൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇപ്പോൾ രാജസ്ഥാൻ മരുഭൂമിയിൽ 34-36 ഡിഗ്രി ആണെങ്കിൽ നമ്മുടെ നാട്ടിലും അതിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ ചൂട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നമുക്ക് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെ മുന്നിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മളെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ചൂടുള്ള സ്ഥലങ്ങളാണ്. കാശ്മീരിൽ മഞ്ഞുണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. ഈ കാശ്മീരിൽ ഇപ്പോൾ സമയത്ത് ഫസ്റ്റ് ഫേസിലും സെക്കൻഡ് ഫേസിലൊക്കെ മഞ്ഞുണ്ട്. ഏപ്രിൽ 23 മുതൽ മെയ് 6-ാം തീയതിയാണ് നമ്മുടെ ട്രിപ്പ്. അപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റുകളൊക്കെ സോൾഡ് ഔട്ടാണ്. അത് 2 മാസം മുന്നേ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഫ്ലൈറ്റിന് വരാൻ റെഡിയാണെങ്കിൽ ഏപ്രിൽ 28ഉം 29ഉം 30ഉം മെയ് 1-ാം തീയതിയും നമ്മുടെ കൂടെ കാശ്മീരിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് നിങ്ങൾ കാശ്മീർ എയർപോർട്ടിലെത്തണം. അവിടുന്ന് എയർപോർട്ടിൽ ഞങ്ങൾ പിക്ക് ചെയ്യുന്നു. കാശ്മീരിൽ ഗുൽമർഗും സോൻമർഗും പെഹൽഗാമും ലോക്കൽ വിസിറ്റും. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്ഥലങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് പാക്കേജിലും നമ്മുടെ കൂടെ ഗ്രൂപ്പിൻ്റെ കൂടെ ആണെങ്കിൽ കാശ്മീരിൽ ഗുൽമർഗും സോൻമർഗും കാശ്മീർ ലോക്കൽ വിസിറ്റും നിങ്ങൾക്ക് നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏപ്രിൽ 28, 29, 30, മെയ് 1, 2, 3 ഈ സമയങ്ങളിൽ നിങ്ങൾ കാശ്മീരിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഡേറ്റിൽ നമ്മളവിടെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു ഗ്രൂപ്പ് ട്രിപ്പാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ട്രിപ്പുകളാണെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാൻ പറ്റും. ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മൾ ഗ്യാരണ്ടി ആയിരിക്കും.